karuthamuthu എന്ന സീരിയലിലെ ബാലമോളെ ഓർമ്മയില്ലേ? ഡോക്ടർ ബാലചന്ദ്രന്റെയും കാർത്തുവിന്റെയും മകളായ ബാലയെ. മിനിസ്ക്രീനിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു ബാലമോളുടേത്. ബാലമോളെ അവതരിപ്പിച്ച അക്ഷര കിഷോറിനെയും പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. പ്രേക്ഷകർക്ക് ബാല എന്ന പേരിലായിരിക്കും ഈ മിടുക്കിയെ കൂടുതൽ പരിചയം. ചെറുപ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തെത്തിയ അക്ഷരയുടെ ഇപ്പോഴത്തെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. വലുതായെങ്കിലും ആ ചിരിയും നിഷ്കളങ്ക ഭാവവും അതുപോലെ തന്നെയുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ കൊച്ചൊക്കെ ഇത്ര പെട്ടെന്ന് വളർന്നോ എന്ന് അതിശയഭാവത്തിൽ ചോദിക്കുന്നവരുമുണ്ട്. ഞങ്ങളുടെ കറുത്തമുത്തിലെ ബാലമോൾ എന്ന് പറഞ്ഞ് അക്ഷരയോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നവരെയും കമന്റ് ബോക്സിൽ കാണാം. എത്ര പെട്ടെന്നാണ് സമയം കടന്നു പോകുന്നത് എന്ന് ആശ്ചര്യം കൊള്ളുന്നവരും കമന്റ് സെക്ഷനിലുണ്ട്. സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തതിനു പുറമെ സിനിമകളിലൂടെയും അക്ഷര ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അക്കു അക്ബർ സംവിധാനം ചെയ്ത മത്തായി കുഴപ്പക്കാരനല്ല എന്ന ചിത്രത്തിലൂടെയാണ് അക്ഷര ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് ആടുപുലിയാട്ടം, ഹലോ നമസ്തേ, വേട്ട തുടങ്ങി നിരവധി സിനിമകളിൽ അക്ഷര അഭിനയിച്ചു. ചില പരസ്യ ചിത്രങ്ങളിലും താരം തിളങ്ങിയിട്ടുണ്ട്. അഭിനയത്തിനു പുറമെ പഠനത്തിലും നൃത്തത്തിലും പാട്ടിലും അക്ഷര കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒരു ഡോക്ടറാകാനാണ് തനിക്ക് ആഗ്രഹമെന്ന് അക്ഷര മുമ്പ് അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിരുന്നു. ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരിയായ ഹേമ പ്രഭയുടെയും മകളാണ് aksharakishor.